നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ലഡാക്കിലെ ഏറ്റവും വലിയ പട്ടണമായ കാർഗിലിലോട്ടാണ്. Kargil എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ ഓരോ ഇന്ത്യക്കാരനും ഒരു നെഞ്ചിൽ തീപ്പൊരി കൊള്ളുന്നത് പോലത്തുള്ള ഒരു അനുഭവമാണ്. Kargil യുദ്ധത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ Kargil യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നടന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സമയത്ത് ഒരുപാട് പട്ടാളക്കാർ വീരമൃത്യു വരിച്ച ഒരു പ്രദേശമാണല്ലോ Kargil. നമ്മൾ Lehil നിന്ന് കാർഗിലിലോട്ടുള്ള യാത്രയാണ്. Kargil ഹിമാലയ പർവ്വതത്തിൻ്റെ താഴ്വരയിൽ ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഭംഗിയുള്ള റോഡുകൾ, ഭംഗിയുള്ള കാഴ്ചകൾ, വലിയ വലിയ മലനിരകൾ, ഇതെല്ലാം താണ്ടിയാണ് നമ്മൾ കാർഗിലിലോട്ട് യാത്ര ചെയ്യുന്നത്. ഏകദേശം ഒരു കിലോമീറ്റർ മുമ്പ് തന്നെ നമുക്ക് ഇന്ത്യയുടെ വലിയ ഒരു ഫ്ലാഗ് ദൂരത്ത് നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും കാർഗിലെത്തുമ്പോൾ. ഈ യുദ്ധം നടന്ന സ്ഥലത്തുകൂടി നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മളെ രാജ്യത്തിന് വേണ്ടി ഒരുപാട് യാതനകളും വേദനകളും കഷ്ടപ്പാടുകളും അനുഭവിച്ച് നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് ജീവൻ കൊടുത്ത് നേടിയെടുത്ത ആ യുദ്ധത്തിൻ്റെ വിജയത്തിന് എത്രത്തോളം നമ്മളെ സൈനികർ സ്വാധീനിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ അങ്ങനെ കാർഗിലിൻ്റെ ഒരു മ്യൂസിയമുണ്ട് അവിടെ, നമ്മളങ്ങോട്ട് പോവാണ്. നമ്മൾ ഈ മ്യൂസിയത്തേക്ക് പോകുമ്പോൾ ചെറിയ ചെക്കിങ്ങും കാര്യങ്ങളും ഉണ്ട്. അതിനകത്ത് കയറുമ്പോൾ ആ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എത്തുന്ന സമയം ഏകദേശം ഇരുട്ട് ആയിട്ട് വരുന്ന സമയമാണ്. അതിനകത്തേക്ക് കയറുകയാണ്. കയറുമ്പോൾ വലിയ ഒരു പതാക, ഇന്ത്യൻ്റെ പതാക, നമുക്കൊക്കെ രോമാഞ്ചം സംഭവിക്കും ആ സമയത്ത്. കാരണം അത് കാണുമ്പോൾ നമ്മൾ നമ്മളെ രാജ്യത്തിന് വേണ്ടി, നമ്മളെ നാടിന് വേണ്ടി, നമ്മളെ വീട്ടുകാർക്ക് വേണ്ടി, നമ്മളെ കുടുംബത്തിന് വേണ്ടി, അവരുടെ കുടുംബങ്ങളെല്ലാം ത്യജിച്ച് അവരെ വീടും നാട്ടുകാരും എല്ലാം വേണ്ടെന്ന് വെച്ച് ഇന്ത്യക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി ജീവൻ ബലികർപ്പിച്ച ആ ജവാന്മാരുടെ മൃതശരീരങ്ങൾ അടക്കം ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ കാണുകയാണ്. നമ്മൾ ഈ അടക്കം ചെയ്ത സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തേഴ് പേരെഴുതി വെച്ചിട്ടുള്ള ഓരോരോ സ്ഥലത്തും ഓരോരോ ഭാഗത്തും ഓരോരോ പേരെഴുതി വെച്ചിട്ടുള്ള ആളുകളാണ്. അഞ്ഞൂറ്റി ഇരുപത്തേഴ് ജവാന്മാരാണ് അന്ന് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാൻ്റെ അതിദാരുണമായ അക്രമത്തിന് മുന്നിൽ അഞ്ഞൂറ്റി ഇരുപത്തേഴ് പേര് നമ്മളെ ഇന്ത്യൻ പട്ടാളക്കാർ കൊല്ലപ്പെടുകയുണ്ടായി. നമ്മൾ തിരിച്ചടിച്ചു അന്ന്. തിരിച്ചടിക്കുക മാത്രമല്ല, നമ്മൾ വൻ രീതിയിൽ നമ്മൾ വിജയിച്ച് മുന്നേറുകയും ചെയ്തു അന്ന്. അങ്ങനെ Kargil നമ്മൾ നമ്മളെ സ്വന്തം കാർഗിലായിരുന്നു. അത് പാകിസ്ഥാൻ പിടിച്ചടക്കാൻ നോക്കി. അത് നമ്മൾ വീണ്ടും അവരെ കയ്യിൽ നിന്ന് പിടിച്ചടക്കി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഈ യുദ്ധം അവസാനിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ മൃതശരീരങ്ങൾ അടക്കം ചെയ്ത സ്ഥലങ്ങൾ സന്ദർശിച്ചതിന് ശേഷം നമ്മൾ അവിടെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിനകത്തേക്ക് നമുക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല. അത് പുറത്ത് അവിടെ നമ്മൾ സറണ്ടർ ചെയ്തിട്ട് അതിനകത്തേക്ക് പോവുകയാണ്. അതിനകത്ത് അന്ന് ഉപയോഗിച്ചിരുന്ന തോക്കുകളുടെ അവശിഷ്ടങ്ങൾ, വെടിയുണ്ടകളുടെ അവശിഷ്ടങ്ങൾ, ഈ പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്ന ഹെൽമെറ്റുകൾ, അതേപോലെ റോക്കറ്റുകൾ, അന്നത്തെ മിസൈൽ മിസൈലിൻ്റെ ഓരോരോ ഭാഗങ്ങൾ, പൊട്ടിച്ചെതറിയ ഭാഗങ്ങൾ, ഫോട്ടോകൾ, ഒരുപാട് കാര്യങ്ങൾ ആ യുദ്ധം തുടങ്ങി അവസാനിക്കുന്ന വരെയുള്ള കാര്യങ്ങൾക്കുള്ള ശേഷിപ്പായിട്ട് അവിടെ ഈ Kargil മ്യൂസിയത്തിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും ആ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഉള്ളിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരും അഭിമാനം കൊള്ളും. നമ്മളെ വിജയം, ഇന്ത്യ Kargil യുദ്ധത്തിൻ്റെ വിജയം നമുക്ക് അതിനകത്തുനിന്ന് ഓരോരോ ഫോട്ടോ കാണുമ്പോഴും അല്ലെങ്കിൽ ഓരോരോ ഈ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന ഓരോരോ ഭാഗങ്ങൾ കാണുമ്പോഴും ഓരോ ബാറ്ററികളടക്കം അതിനകത്ത് വെച്ചിട്ടുണ്ട്. അന്നത്തെ റേഡിയോ കോളറിൻ്റെ ബാറ്ററികളടക്കം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ ജയിച്ച്, നമ്മൾ രാജ്യം ജയിച്ച് പാകിസ്ഥാനോട്, പ്രത്യേകിച്ച് നമ്മളെ ശിരവൈരികളായിട്ടുള്ള മുൻകാല എന്നും നമുക്ക് ക്രിക്കറ്റിലായാലും എന്തിലായാലും നമ്മൾ അവരെ ശത്രുക്കളായിട്ടാണ് കാണുന്നത് പാകിസ്ഥാൻ. അപ്പോൾ നമ്മൾ അവരോട് യുദ്ധം ജയിച്ചിട്ടുള്ള ഒരു ഒരു അഭിമാന നിമിഷമാണ് നമുക്ക് ഈ Kargil മ്യൂസിയത്തിൽ ചെല്ലുമ്പോൾ കിട്ടുന്നത്. നമ്മളത് കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ കാർഗിലിലെ മ്യൂസിയവും കാർഗിലിലെ മറ്റു കാര്യങ്ങളും എല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ കാർഗിലിന് പുറത്തിറങ്ങി അടുത്തതായിട്ട് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള കർദുങ്ല പാസിലോട്ടാണ്.
Kilometer fresh.